നമസ്കാരം. ബംഗ്ലാദേശികൾ, BANGALDESH മുസ്ലിങ്ങൾ ലോകത്ത് എവിടെ പോയാലും ഈ പാകിസ്ഥാനികളെ പോലെ തന്നെ, കാരണം ഇവരും അടിസ്ഥാനമായി പാകിസ്ഥാൻ സ്വദേശികൾ തന്നെയാണല്ലോ, പാകിസ്ഥാൻ വിഭജിച്ചാണല്ലോ BANGALDESH ഉണ്ടായത്. അപ്പം അവരുടെ ആ ഒരു സംസ്കാരം, വൃത്തികെട്ട സംസ്കാരം എവിടെ പോയാലും കാണിക്കും. അത് എത്ര കൊടികെട്ടിയവനായാലും, എത്ര വിദ്യാഭ്യാസമുള്ളവനായാലും, എത്ര ലോകപരിചയമുള്ളവനായാലും, ആരായാലും അത് കാണിക്കും എന്നുള്ള ചില അനുഭവങ്ങൾ ഒരു വ്യക്തി വിളിച്ചു പറഞ്ഞു. അദ്ദേഹത്തിന്റെ പേര് പ്രസൽ ദിവാകരൻ എന്നുള്ളതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവം ഒരു കുറിപ്പായിട്ട് എഴുതി. അതുപോലെ തന്നെ ഈ ബംഗ്ലാദേശി ക്രിക്കറ്റ് ടീമിന്റെ ചില കാര്യങ്ങളൊക്കെ തന്നെ ഹരി തമ്പായി എന്ന് പറഞ്ഞ സമൂഹ മാധ്യമത്തിലൊക്കെ എഴുതുന്ന ഒരു വ്യക്തിയാണ്, അദ്ദേഹവും എഴുതി. ഇദ്ദേഹത്തിനെതിരെ മലയാളത്തിൽ, കേരളത്തിൽ ഈ രണ്ടു പേർക്കുമെതിരെ വ്യാപകമായ സൈബർ ആക്രമണമാണ്. എന്തൊക്കെ ചീത്തയാണ് വിളിക്കുന്നത്. അല്ല, ഈ ബംഗ്ലാദേശികൾ, ഈ ബംഗ്ലാദേശികൾ എന്ന് നമ്മൾ പറയുന്ന ആളുകൾ പല പലരും ഇവിടെ പണിയെടുക്കുന്നുണ്ട്, കേരളത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് ചാടി വന്ന് ബംഗാളികൾ എന്ന വ്യാജേന ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന നിരവധി പേരുണ്ട്. നമുക്കറിയാം, നമുക്കതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ സൂചനകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ ഇവിടെ അന്വേഷണമോ മറ്റു കാര്യങ്ങളോ ഇല്ല. പക്ഷേ വ്യാപകമായ സൈബർ ആക്രമണമാണ് ഈ വിഷയത്തിൽ ഉണ്ടാകുന്നത് ഇത് എഴുതിയവർക്കെതിരെ. ഇപ്പൊ പ്രസലിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: പണ്ട് സൗദിയിൽ ജോലി ചെയ്യുമ്പോൾ പത്ത് പതിനഞ്ച് ബംഗ്ലാദേശികളുടെ കൂടെ ഒരു റൂമിൽ താമസിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പിന്നീട് ഒരു രക്ഷയുമില്ലാതെ വേറെ റൂമിലേക്ക് മാറി. കുളിയില്ല, വസ്ത്രം അലക്കില്ല, ശബ്ദം കുറച്ച് സംസാരിക്കാൻ അറിയില്ല, ബെഡ്ഷീറ്റ് അലക്കുന്ന പരിപാടിയില്ല, സ്വന്തം ഭാര്യയോടോ അമ്മയോടോ സംസാരിക്കുന്നത്, ഫോണിൽ സംസാരിക്കുന്നത് അതിർത്തി തർക്കം പോലെയാണ്. ടോയ്ലറ്റിൽ പോയാൽ ഫ്ലഷ് ചെയ്യില്ല, കുക്ക് ചെയ്താൽ അടുക്കളയിൽ നിന്ന് വേസ്റ്റ് കളയില്ല. ഇതൊക്കെ പോട്ടെ, ഇവറ്റകളുടെ ക്രിമിനൽ മൈൻഡ് എന്ന് പറഞ്ഞാൽ അടുത്ത് കിടക്കുന്നവനോട് ദേഷ്യം തോന്നിയാൽ അവൻ കുടിക്കുന്ന വെള്ളത്തിൽ മൂത്രം ഒഴിച്ച് വെക്കുക വരെ ചെയ്യും. അപ്പൊ എത്ര എത്ര സംസ്കാരവുമാർക്കുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. ഇവറ്റകളുടെ ക്രിമിനൽ മൈൻഡ് കൊണ്ട് പൊറുതിമുട്ടി സൗദി അന്ന് ബംഗ്ലാദേശികൾക്ക് വിസ നിരോധിച്ചിരുന്നു. പിന്നീട് ദുബായ് അടക്കമുള്ള മറ്റ് ജി സി സികളും വിസയും മറ്റും നിരോധിച്ചിരുന്നു. ഇവറ്റകളാണ് ഇന്ത്യൻ ബംഗാളികൾ എന്ന വേഷത്തിൽ കേരളത്തിൽ പല റെസ്റ്റോറന്റുകളിലും അടുക്കള കൈകാര്യം ചെയ്യുന്നത് എന്ന് മാത്രം ഓർത്താൽ മതി. എത്ര വലിയ പോസ്റ്റിൽ ഇരുന്നാലും ബംഗ്ലാദേശി ആ സ്വഭാവം കാണിക്കും. മലയാളം സംസാരിക്കുന്ന ബംഗ്ലാദേശികൾക്ക് വേണ്ടിയുള്ള പോസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിന് വ്യാപകമായ സൈബർ ആക്രമണം ഈ വ്യക്തിക്ക് നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. ഇത്തരം വൃത്തികേടുകൾ കാണിക്കുന്നു. ഒരു സമൂഹത്തിന്റെ ഭാഗമായി നിൽക്കേണ്ട വ്യക്തികൾ ആരുമാകട്ടെ, ക്രിക്കറ്റ് കളിക്കാരോ അല്ലെങ്കിൽ സാധാരണക്കാരോ ജോലി ചെയ്യുന്നവരോ, നമ്മൾ ജോലി ചെയ്ത് ജീവിക്കുന്നതിനൊന്നും നമ്മൾ എതിരല്ല. പക്ഷേ മറ്റുള്ളവരെ ഇത്രയും ബുദ്ധിമുട്ടിക്കുകയും മറ്റുള്ളവരെ, ഇപ്പൊ കാഫറുകൾ എന്നാണ് ഇവർ പറയുന്നത്, അവർ കുടിക്കുന്ന വെള്ളത്തിൽ മൂത്രം വരെ ഒഴിച്ചു വെക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ വൃത്തികെട്ട നടപടി ഇവന്മാർ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഈ വ്യക്തി പറയുന്നത്. അപ്പം ഇവന്മാർക്ക് വേണ്ടി ഇവിടെ ഓരിയിടുന്ന കുറെ മലയാളം സംസാരിക്കുന്ന ബംഗ്ലാദേശികളുണ്ട്. അതായത് ഇവിടെ BANGALDESH പ്രേമികൾ അല്ലെങ്കിൽ പാകിസ്ഥാൻ പ്രേമികൾ എന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ സുഡാപ്പികളുണ്ട്, അല്ലെങ്കിൽ കുറെ മത തീവ്രവാദ ചിന്തയുള്ള കുറെ അവന്മാരുണ്ട്. അവന്മാർക്കൊന്നും സഹിക്കില്ല. അവന്മാർ വീണ്ടും സൈബർ ആക്രമണവുമായി എത്തിയിരിക്കുകയാണ്. ഇത് ഇപ്പം ഇവന്മാരെ പറഞ്ഞതിലുള്ള കാര്യമോ അല്ലെങ്കിൽ ഇവന്മാർ കാണിക്കുന്നതോ എന്നുള്ളത് നമുക്ക് രണ്ടാമത് മാറ്റി വെക്കാം. പക്ഷെ ഇവന്മാരെ പറഞ്ഞാൽ, ഇവന്മാർ കാണിക്കുന്ന ചെറ്റത്തരങ്ങളും തെണ്ടിത്തരങ്ങളും വിളിച്ചു പറഞ്ഞാൽ ഇവിടെയുള്ള മലയാളികളായ ചിലവന്മാർക്ക് വല്ലാതെ അങ്ങ് പോകും.
അവന്മാരുടനെ സൈബർ ആക്രമണവുമായിട്ടും ചീത്ത വിളിക്കാനും തെറി വിളിക്കാനും ഒക്കെ തന്നെ രംഗത്ത് വരും എന്നുള്ളതാണ് ഇന്നത്തെ സമൂഹത്തിന്റെ ഒരു അവസ്ഥ പറഞ്ഞതാണ്. അപ്പം എന്താണ് മതേതര കേരളം അല്ലെങ്കിൽ മത സൗഹാർദ്ദ കേരളം എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ബംഗ്ലാദേശികളെയോ പാകിസ്ഥാനികളെയോ ഒക്കെ പറഞ്ഞാൽ ഇവിടെ ചൊറിയുന്നവരും പൊള്ളുന്നവരും ഒക്കെ ധാരാളം പേരുണ്ട് എന്നുള്ളത് വീണ്ടും വീണ്ടും നമുക്ക് ബോധ്യമായിക്കൊണ്ടിരിക്കുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.